2 മാസം മുമ്പാണ് ഹലാൽ ടാഗുള്ള ഭക്ഷണങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഒക്കെ ഉത്തർപ്രദേശ് സർക്കാർ നിരോധിച്ചത്. സംഘപരിവാറിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് യോഗി ഇത് നിരോധിച്ചത്. ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയ നോവായി മാറി ഈ സംഭവം. ഉത്തർപ്രദേശിൽ മാത്രമല്ല, BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഹലാൽ ടാഗുള്ള ഭക്ഷണങ്ങൾക്ക് നിരോധനമുണ്ട്. കർണാടകയിൽ ഹലാൽ ടാഗുള്ള ഭക്ഷണങ്ങൾ മുമ്പ് കർണാടക സർക്കാർ നിരോധിച്ചിരുന്നു. അതാണ് ഇലക്ഷനിൽ കോൺഗ്രസിന് തകർപ്പൻ വിജയം നേടിക്കൊടുത്തത്. BJP ഭരിക്കുമ്പോൾ ഹലാൽ ടാഗുള്ള ഭക്ഷണങ്ങൾ നിരോധിച്ചു. ന്യൂനപക്ഷം ഒന്നടങ്കം BJPക്കെതിരെ തിരിഞ്ഞു. ഇപ്പോൾ കർണാടകയിൽ BJP ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ആദ്യമേ തന്നെ മുസ്ലിം വിരുദ്ധ നയമാണ് സ്വീകരിച്ചത്. പല സംഭവങ്ങളും പുറം ലോകമറിയാതെ ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. മുസ്ലിം ജനവിഭാഗം വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാണ് അവിടെ കഴിയുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ സംഘപരിവാറിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി യോഗി ഹലാൽ ടാഗുള്ള ഭക്ഷണങ്ങൾ എല്ലാം നിരോധിച്ചു. എല്ലാ ഭക്ഷണങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും എല്ലാം നിരോധിച്ചു. ഒരുപാട് വിവാദമുണ്ടായി. മുസ്ലിം സംഘടനകൾ ചെറിയ ചെറിയ പ്രതിഷേധം ഉയർത്തി. ഇപ്പോൾ അവർ കോടതിയിലെത്തി, സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി യോഗിക്ക് കണക്കിന് കൊടുത്തിരിക്കുന്നു കരണത്തടി. എന്തുകൊണ്ട് ഈ ഭക്ഷണങ്ങൾ നിരോധിച്ചു എന്ന് ഉത്തരം സർക്കാർ പറയണമെന്ന്, സർക്കാർ ഉത്തരം നൽകണമെന്ന് സുപ്രീം കോടതി നോട്ടീസിൽ പറയുന്നു. ഇതോടുകൂടി യോഗി പരക്കം പാഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. സുപ്രീം കോടതി പറഞ്ഞത് ഒരു മതവിഭാഗത്തിൻ്റെ ഭക്ഷണം, ഒരു മതവിഭാഗത്തിൻ്റെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇതൊക്കെ എന്തിനാണ് നിരോധിച്ചത് എന്നതിൻ്റെ വ്യക്തമായ കാരണം പറയണം. ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞാണ് യോഗി ഈ ഹലാൽ വസ്തുക്കൾ നിരോധിച്ചത്. പക്ഷേ അത് ആരോഗ്യത്തിന് ഹാനികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹലാൽ പ്രൈവറ്റ് കമ്പനി എന്ന പ്രശസ്തമായ കമ്പനിയാണ് സുപ്രീം കോടതിയിൽ മുസ്ലിം സംഘടനകളുടെ പിൻബലത്തോടെ എത്തിയത്. സുപ്രീം കോടതി കണക്കിന് യോഗിക്ക് കൊടുത്തിരിക്കുന്നു. ഇനി ഇതിൻ്റെ കാരണം കാണിക്കേണ്ടി വരും യോഗിക്ക്. എന്തായാലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിം സമുദായത്തിന് അവരുടെ പരമ്പരാഗത വസ്ത്രം ധരിക്കാൻ പറ്റുന്നില്ല, അവരുടെ പരമ്പരാഗത ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാണ്, പ്രത്യേകിച്ചും UP-യിലും ഗുജറാത്തിലും ഒക്കെ മുസ്ലിങ്ങൾ. അവർ വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാകുമ്പോൾ തീവ്ര ഹിന്ദുത്വവാദികൾ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഹലാൽ വിവാദത്തിൽ UP സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത് ഒരു സൂചനയാണ്. ഇനിയും നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കും. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയാണ് അവർ പെരുമാറുന്നതെങ്കിൽ. ഹലാൽ ചിക്കനും ഹലാൽ മട്ടനും ഹലാലിൻ്റെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഒക്കെ വളരെ സ്വീകാര്യതയാണ് മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഇടയിലുള്ളത്. അവരതിനെ വൈകാരികമായാണ് കാണുന്നത്. അവരാ ഭക്ഷണത്തെയും മറ്റ് വസ്തുക്കളെയും ഒക്കെ പരിശുദ്ധമായാണ് കാണുന്നത്. അതിനെയാണ് നിരോധിച്ചുകൊണ്ട് അവരുടെ നെഞ്ചിൽ തീകോരിയിട്ടത്. ഇപ്പോൾ കൊടുത്തിരിക്കുന്നു സുപ്രീം കോടതി യോഗിക്ക് കരണത്തടി.